ഈ വീഡിയോ കാണാതെ പോയാൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ് സംഭവിക്കാൻ പോണത്. നിങ്ങൾക്ക് ബസ്സോ കാറോ ഓട്ടോറിക്ഷോ ഏത് വാഹനമുള്ളത് വേഗം വിളിച്ചു പോന്നോളി മക്കളെ. ഈ വർഷത്തെ ലാസ്റ്റ് വേറെ 70% വില കുറച്ചിട്ട് വെറുതെ കൊടുക്കുമ്പോ വാഷിംഗ് മെഷീൻ വെറും 250 ദിർഹംസിന്, ഫ്രിഡ്ജ് 230 ദിർഹംസ് മുതൽ, റേഞ്ച് വെറും 550 ദിർഹംസിന്, എയർ കൂളറെ കൊടുക്കുന്നത് വെറും 100 ദിർഹംസിന്.
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. വാഹിദ് പറയുന്ന സ്ഥലത്ത് പോയി കുടുങ്ങരുതേ. ഞാൻ സ്നേഹം കൊണ്ട് പറയുകയാണ്, സത്യമായിട്ട് പറയണ, നുണയല്ല. ഞാനിത് നിങ്ങൾ എന്താ പറയുക, നാല് ലൈക്ക് തരാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഈ വീഡിയോ വലിയ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് അവിടെ പോയി വാങ്ങരുത്. DIP 2 പാരഗറ്റ ഈ പറയുന്ന സ്ഥലത്ത് എൻ്റെ പ്രിയ സുഹൃത്തൊരു തമിഴൊരു ഫാമിലി ഉണ്ടായിരുന്നു. ചാർജ് ചെയ്ത് 200 രൂപ ടാക്സി കൊടുത്തിട്ട് ഒരു തമിഴൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് ഇവിടെ പോയതാ. ഇവര് പല ലാംഗ്വേജിലും ഫോളോവേഴ്സുള്ള ആൾക്കാരെ വെച്ചിട്ട് പരസ്യം ചെയ്തിട്ട് ഇവർ ഇടയ്ക്കിടയ്ക്ക് ചെയ്തതാണ്. അവിടെ ഒരു തേങ്ങയുമില്ല. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ വായത് പറയുന്നത് നിങ്ങൾ ബസ് പിടിച്ചു പോവാ, മറ്റേത് പിടിച്ചോ, എന്ത് പിടിച്ച് പോയിട്ട് കാര്യമില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ തമിഴന്മാരുടെ ഒപ്പം ഞാൻ പറഞ്ഞില്ല, തമിഴ് എൻ്റെ സുഹൃത്തിനൊപ്പം ഞാൻ പോയിട്ട് അവിടെ ബോക്സ് വെച്ചിരിക്കുന്നത് മറ്റേ 30 കിലോനെ കൊണ്ടുപോകുന്നുണ്ടല്ലോ, ആ സാധനത്തിന് ഞാൻ എത്ര വില ചോദിച്ചപ്പോൾ 90 രൂപ. അത് 90 രൂപ. ഇവിടെ ലുലുവിൽ 60 രൂപയ്ക്ക് വെച്ചിരിക്കും. ഈ സാധനത്തിനെതിരെ ഞാൻ 90 രൂപ കൊടുത്ത് വാങ്ങുന്നത് പറയുന്നത്. കച്ചറ സാധനങ്ങൾക്കെല്ലാം വില കുറവ്. ഈ കച്ചറ സാധനം ആർക്കാ വേണ്ടത്? കുറച്ച് നല്ല സാധനമാണെങ്കിൽ വില മാറി. ഇതാണ് ഇതിന്റെ സംഭവം. ഞാൻ ഈ സഫാരി മാളിലൊരു ജ്വല്ലറീൻ്റെ ഉള്ളിൽ, സഫാരി മാളിൻ്റെ ഉള്ളിൽ ഒരു ജ്വല്ലറീൻ്റെ പരസ്യം ഉണ്ടായിരുന്നു, മേക്കിംഗ് ചാർജ് ഫ്രീ എന്ന്. ഞാൻ എൻ്റെ വൈഫായിട്ട് ഞാൻ പോയപ്പോൾ പറയണം, കുറച്ച് മാലയും കുറച്ച് കമ്മലൊക്കെ എടുത്ത് തന്നിട്ട് ഇതിന് മാത്രമാണ് നിങ്ങൾ മേക്കിംഗ് ചാർജ് ഫ്രീ എന്ന്. എന്നിട്ട് പിന്നെ വീഡിയോ വലിയ രീതിയിൽ ഡെവലപ്മെന്റ് ആക്കി ചെയ്തിരിക്കുക, എങ്ങനെ നമ്മളെ പൊട്ടന്മാരാക്കിയിരിക്കുക. അവസാനം നമുക്ക് എൻ്റെ വൈഫിനും കുറേ സ്വർണം കണ്ടപ്പോൾ ഒരു പാൽസരം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ എടുത്തു, വേറെ വഴിയില്ല. അപ്പോൾ നമ്മളത് എടുത്തു, ഫുൾ മേക്കിംഗ് ചാർജ് കൊടുത്തു. അവരുടെ ലക്ഷ്യം എന്താണ്? മേക്കിംഗ് ചാർജ് ഫ്രീ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചാടി കയറി പോകും. പിന്നീട് അവിടെ പോകുമ്പോൾ കസ്റ്റമറെ കിട്ടി, പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അവർ നമ്മളെ കച്ചവടമാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം നമുക്ക് തലയ്ക്ക് വെച്ച് തരും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മളവിടെ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനൊരു ആനയാണ്, ചേനയാണ്, ഒട്ടകാണ്, ഇതൊക്കെ പറയും. ആ കെണിയിലിപ്പോൾ പെട്ടത്. ഇത് ഞാൻ ഇപ്പം പറഞ്ഞത് ഈ വാഹിദ് പറഞ്ഞ ഈ സ്ഥലമുണ്ടല്ലോ, അതിൽ നിങ്ങൾ പോയാൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അനുഭവം കൊണ്ട് പറയുകയാണ്. എൻ്റെ പൊന്നു വാഹിദിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് 10 രൂപ കിട്ടുന്നുണ്ടാവും, സന്തോഷമുള്ളൂ. ഞാൻ ഇതിനൊന്നും ഒരിക്കലും വിയോജിപ്പില്ല, യോജിപ്പുള്ളൂ പരസ്യം ചെയ്യുന്നതിന്. ആളുകൾക്ക് ചീപ്പ് റേറ്റിലേക്ക് നിങ്ങളുടെ വഴി കൂടെ പല സാധനം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷേ നമ്മൾ കുറേ മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒന്നിനും കൊള്ളാത്ത ഹോട്ടലിൽ ഭക്ഷണം പോലും വൃത്തിയായിട്ട് കൊടുക്കാത്ത ഹോട്ടലിൽ കച്ചവടം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കൊരു 1000 2000 തന്നിട്ട് അവരെന്ത് ചെയ്യും? കച്ചവടം ചെയ്യാൻ പൊക്കും. മനസ്സിലായോ? നമ്മൾ പോയി പെട്ടുപോകും. രണ്ടാമത്തെ കച്ചവടമേ ഇല്ലാത്ത ഹോട്ടലായിരിക്കും, വിൽക്കാൻ വേണ്ടി സെയിൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഇത് ആനയാണ് മറ്റത് മറിച്ചത് അവട്ട് അയാൾ ഓൾറെഡി പെട്ട് കുടുക്കി നിൽക്കുകയായിരിക്കും, നമ്മളെ കൊണ്ടുപോയി കൊടുക്കും.
ഇങ്ങനെ പല സാധനത്തിനും അങ്ങനെ തന്നെയാണ്, പല കാര്യത്തിലും അങ്ങനെ തന്നെയാണ് ഇവർ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം ദയവ് ചെയ്തിട്ട്. അവർ നിങ്ങൾക്ക് ഒരു 1000മോ 2000മോ കാണിച്ചു തന്നിട്ട് നിങ്ങളെന്താ, നിങ്ങളെ സംബന്ധിച്ചോളം ഒരു വീഡിയോ ചെയ്യണം, പൈസ വാങ്ങി പോക്കറ്റിലൂടെ പോകണം. ഈ നിങ്ങളുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കുണ്ടല്ലോ, ഞാൻ കണ്ടു വാഹിദിന്റെ കമന്റ് ബോക്സിലൊക്കെ പൂര തെറിയാണ്. ഒരു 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 നല്ലൊരു കമന്റ് പുള്ളിക്ക് കിട്ടുന്നില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കണം എത്ര ആൾക്കാർക്ക് എത്രമാത്രം വാഹിദിനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഒരു നല്ല കമന്റ് വരണ്ടേ? ആ ബ്രോ ഞാൻ അവിടെ പോയിരുന്ന് നല്ല നിങ്ങൾ പരസ്യം ചെയ്ത് നല്ല സാധനമായിരുന്നു കേട്ടോ, അങ്ങനെ എങ്ങനെന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു തോന്നണ്ടേ? പക്ഷെ ഞാൻ ഏതെങ്കിലും ഒരു കാലത്ത് എനിക്കിങ്ങനെ ഒരു പരസ്യം ചെയ്യാനോ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ടുതരാം പ്രിയ സുഹൃത്തുക്കളെ. ഒരിക്കലും ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഒരു പരസ്യത്തിന് നമ്മൾ കൂട്ടു നിൽക്കില്ല. നിങ്ങൾ എഴുതി വെച്ചോ, ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ വീഡിയോ ക്ലിക്കായി കഴിഞ്ഞാൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. നമ്മുടെ ഫോളോവേഴ്സിനെ നമ്മൾ വഞ്ചിക്കൂല. പ്രിയ സുഹൃത്തുക്കളെ, അപ്പൊ ശ്രദ്ധിക്കുക, വാഹിദ് പറഞ്ഞ സ്ഥലത്ത് പോയി പെടരുത്. 100% കുടി.